ഇന്നത്തെ എൻ്റെ യാത്ര എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെ നിന്ന് വേണം എനിക്ക് കലൂർ സെൻറ്റ് ആന്റണീസ് ചർച്ചിലേക്ക് പോകുവാനായിട്ട്. വളരെ നാളുകളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കലൂർ സെൻറ്റ് ആന്റണീസ് കാത്തലിക് ചർച്ചിലേക്ക് പോവുക. അവിടെ വിശ്വപ്രസിദ്ധമായ സെൻറ്റ് അന്തോണീസ് പുണ്യാളൻ്റെ അത്ഭുതം നടക്കുന്ന ഒരു ദേവാലയമാണ് കലൂരിലുള്ള st Antony's church. ഞാൻ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം. ബാനർജി റോട്ടിലാണ് ഈ അത്ഭുത പ്രവൃത്തികൾ നടക്കുന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. വലത്ത് ഭാഗത്ത് മെട്രോ സ്റ്റേഷൻ്റെ റെയിൽ പാളം കാണാം. ഞാൻ പതുക്കെ കലൂർ സെൻറ്റ് ആന്റണീസ് ചർച്ച് ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഇത് കലൂർ മെട്രോ സ്റ്റേഷനാണ്. ഇവിടെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അധികം നടക്കാനില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ 1.5 കിലോമീറ്റർ. ബാനർജിയോട് ചോദിച്ചാൽ മതി. അവിടെ നിന്ന് നേരെ നോർത്ത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, കഷ്ടി 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റ് ആന്റണീസ് ചർച്ചിലേക്ക് എത്താം. ഇതാണ് അത്ഭുത പ്രവർത്തനമായ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ ചെറിയ ഗ്രോട്ടോ. ആ ഗ്രോട്ടോയിൽ നിന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ അഭിഷ്ടകാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി അതിന് മുന്നിലുള്ള മെഴുകുതിരി കത്തിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. മെഴുകുതിരി വാങ്ങിയതിന് ശേഷം മെഴുകുതിരി കത്തിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ, അഭിഷ്ടകാര്യങ്ങൾ, ഉടമ്പടികളെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ആ മെഴുകുതിരി സ്റ്റാൻഡിലേക്ക് നിക്ഷേപിക്കുകയാണ് പതിവ്. മറ്റൊരു നേർച്ച ഇവിടെ നടക്കുന്നത് അന്തോണീസ് പുണ്യാളൻ്റെ രൂപത്തിൽ പൂമാല ചാർത്തുന്ന ഒരു ചടങ്ങാണ്. ഇവിടെ ധാരാളം അന്തോണീസ് പുണ്യാളന്മാരുടെ സ്റ്റാച്ചു കാണാൻ കഴിയും. ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു. സാധാരണ ഒരു പള്ളിയിൽ ഒരു പുണ്യാളൻ്റെ രൂപമാണ് ഉണ്ടാവുക. ഇത് അന്തോണീസ് പുണ്യാളൻ്റെ പല രൂപങ്ങൾ പള്ളിക്ക് അകത്തും പുറത്തുമായിട്ട് കണ്ടു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ചൊവ്വാഴ്ച ദിവസങ്ങൾ ബാഹുല്യമായ തിരക്ക്, ജനങ്ങൾ പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്ന് അണയുമ്പോൾ പുണ്യാളനെ തൊട്ടു വണങ്ങി പോകുവാനുള്ള അസൗകര്യം കണക്കിലെടുത്താണ് പല സ്ഥലത്തായിട്ട് പുണ്യാളൻ്റെ സ്റ്റാച്ചു സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ തിരക്ക് കുറയ്ക്കുവാൻ സാധിക്കും. അതാണ് അതിൻ്റെ ലക്ഷ്യം. അന്തോണീസ് പുണ്യാളൻ്റെ രൂപത്തിൽ പൂമാല ചാർത്തിയിരിക്കുന്നത് കാണാം. ഇതാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. പിന്നെ അതുപോലെ നേർച്ച നമുക്ക് നിക്ഷേപിക്കാം. അതിന് 3-4 കൗണ്ടറുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓഫറിങ്ങായിട്ട് നിർദ്ധരായിട്ടുള്ള മക്കളുടെ വിവാഹത്തിന് വേണ്ടി നമുക്ക് ഓഫറിങ് കൊടുക്കാം. അതുപോലെ രോഗികൾക്ക് വേണ്ടി അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പണം നൽകുവാനായിട്ട് സെപ്പറേറ്റ് ഓഫറിംഗ് ബോക്സുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇതാണ് st Antony's shrine Kaloor. ഇത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള അമ്മപ്പള്ളി കത്രി കടവിലിൻ്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിസ് പുണ്യവാളൻ ഭക്തജനങ്ങൾക്ക് ആശ്രയമരുളി ഈ പള്ളിയിൽ കുടികൊള്ളുന്നു. കലൂരിൽ നിന്ന് പാലാരിവട്ടത്തേക്ക് പോകുമ്പോൾ മെയിൻ റോട്ടിൽ തന്നെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസത്തോടെ പുണ്യാളനോട് പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായി ഇടപെടുന്ന മധ്യസ്ഥനാണ്. ചൊവ്വാഴ്ചകളിലാണ് ഈ പള്ളിയിൽ അത്ഭുത കുർബാനയും നൊവേനയും ഉള്ളത്. അന്നേ ദിവസം ആയിരങ്ങളിൽ കൂടുതൽ പേർ പള്ളിയിൽ വിശുദ്ധ കുർബാനയിലും നൊവേനയിലും സംബന്ധിക്കുന്നു. ഇവിടുത്തെ പ്രധാന നേർച്ച പൂമാല പുണ്യവാളന് സമർപ്പിക്കുക എന്നതാണ്. അടിമ സമർപ്പണമുണ്ട്. അതിന് പ്രത്യേകമായി വൈദികൻ നമ്മെ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങും കൂടിയാണ്. ചൊവ്വാഴ്ചകളിൽ നേർച്ചകഞ്ഞി ഇവിടുത്തെ ഒരു നേർച്ചയായിട്ട് വിശ്വാസികൾക്ക് നൽകി വരുന്നു. ഇനി കുർബാന കർമ്മത്തെക്കുറിച്ചാണെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ 6:30 കാലത്തും വൈകിട്ട് 6 മണിക്കും കുർബാനയുണ്ട്. ഞായറാഴ്ചകളിലാണെങ്കിൽ 7 മണിക്ക് കാലത്ത് 11 മണിക്ക് കാലത്ത് തമിഴിൽ കുർബാനയുണ്ട്. ഉച്ചതിരിഞ്ഞ് 5 മണിക്കും 7 മണിക്കും കുർബാനയുണ്ട്. ചൊവ്വാഴ്ചകളിലാണ് കുർബാനകളും നൊവേനകളും കൂടുതലായിട്ടുള്ളത്. ചൊവ്വാഴ്ചകളിലാണ് പുണ്യവാളൻ്റെ വിശുദ്ധ പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം 6:15 വിശുദ്ധ കുർബാനയും നൊവേനയും, 9:15 നൊവേനയുണ്ട്. 10:45 വിശുദ്ധ കുർബാനയും നൊവേനയും. ഉച്ചയ്ക്ക് ശേഷം 3:30 നൊവേന, 4:30 വിശുദ്ധ കുർബാനയും നൊവേനയും, 6 മണിക്ക് നൊവേന, 7 മണിക്ക് വിശുദ്ധ കുർബാനയും നൊവേനയും ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ കാണുന്നത് വിശുദ്ധൻ്റെ ഗ്രോട്ടയ്ക്ക് മുമ്പിൽ തങ്ങളുടെ യാചനകൾ, വിഷമതകൾ, ആവശ്യങ്ങൾ സമർപ്പിക്കാനായിട്ട് നേർച്ച ആയിട്ട് മെഴുകുതിരി കത്തിച്ച് അതിനുശേഷം തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. മധ്യസ്ഥനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും യേശുവിൽ നിന്നും മാധ്യസ്ഥം വാങ്ങിത്തരുന്ന അത്ഭുതകരമായ ഒരു വിശുദ്ധൻ തന്നെയാണ് സെൻറ്റ് ആന്റണീസ് പുണ്യാളൻ. പാദുവായിലെ വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ്റെ ഇപ്പോഴും ദഹിക്കാത്ത ശരീരം നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രത്യേകമായിട്ടുള്ളത് അഴുകാത്ത നാവാണ്. അന്തോണിസ് പുണ്യാളൻ്റെ ഈ ദേവാലയത്തിൽ ദിവസവും ആയിരങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ചൊവ്വാഴ്ചകളിലെ തിരക്ക് അഭൂതപൂർവമായതിനാൽ സാധാരണ ദിവസങ്ങളിലും ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നേർച്ചകൾ നടത്തി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് മെയിൻ റോഡ് സൈഡിലായതിനാൽ നിങ്ങൾ ചൊവ്വാഴ്ചകളിൽ വരികയാണെങ്കിൽ ട്രാഫിക് ബ്ലോക്കിൽ പെടാനുള്ള സാധ്യതയുണ്ട്. ട്രാഫിക് പാർക്കിംഗ് കുറച്ച് നീങ്ങിയിട്ടാണ് പള്ളി വക ട്രാഫിക് പാർക്കിംഗ് ഉള്ളത്. അത് നിങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾ വാഹനങ്ങൾ വരികയായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെട്രോ സ്റ്റേഷൻ കലൂരിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വഴിയേ നടക്കണ്ടു. ബസ്സിലാണെങ്കിൽ അതിന് മുമ്പിലായിട്ട് ഇറങ്ങാൻ കഴിയും. ഇനി ട്രെയിനാണ് വരുന്നതെങ്കിൽ എറണാകുളം നോർത്ത് സ്റ്റേഷൻ ഇറങ്ങിയതിന് ശേഷം ഒരു ഓട്ടോ പിടിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാം. അങ്ങനെ നമുക്ക് തിരക്ക് നിയന്ത്രിക്കാനായിട്ട്, പാർക്കിംഗ് പ്രശ്നം നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇത് വലിയൊരു ഹാളാണ്, കുമ്പസാരത്തിനുള്ള ഒരു ഹാളാണ്, കൺഫെഷൻ ഹാൾ. ഇവിടെ ധാരാളം പേർക്ക് കുമ്പസാരിക്കാനുള്ള സൗകര്യങ്ങൾ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. വലിയൊരു ഹാളാണ് ഇവിടെ കുമ്പസാരിക്കാനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. പള്ളിയോളം തന്നെ വലിപ്പമുള്ളൊരു കുമ്പസാരത്തിൻ്റെ ഹാള്. ജനങ്ങൾ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധനോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ എളുപ്പത്തിൽ അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതായിട്ടാണ് ഇവിടെ സാക്ഷ്യങ്ങളുള്ളത്. പലരും 3 ചൊവ്വാഴ്ചകളിൽ, 5 ചൊവ്വാഴ്ചകളിൽ, 7 ചൊവ്വാഴ്ചകളിൽ അങ്ങനെ നേർച്ച നേർന്നതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. ഇത് പള്ളിക്ക് പിൻഭാഗത്തുള്ള പള്ളി വക ഓഫീസ് കെട്ടിടത്തിൻ്റെ താഴെയുള്ള ഒരു ചെറിയൊരു പൂന്തോട്ടമാണ്. വളരെ അത്ഭുതകരമായി മനോഹരമായി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പൂന്തോട്ടം. അതിൽ അന്തോണിസ് പുണ്യാളൻ ഇരുന്ന് ബൈബിൾ വായിക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റാച്ചു ഉണ്ട്. അന്തോണിസ് പുണ്യാളന് ചുറ്റും പക്ഷിമൃഗാദികൾ. അന്തോണിസ് പുണ്യാളൻ സാധാരണ ജനങ്ങളെ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ പക്ഷികളെയും മൃഗങ്ങളെയും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ ഏറ്റവും കൂടുതൽ വിശുദ്ധിയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പുണ്യവാളനാണ് അന്തോണിസ് പുണ്യാളൻ. പിന്നെ സെൻറ്റ് ജോർജ് പുണ്യവാളൻ, സെൻറ്റ് സെബാസ്റ്റ്യൻ പുണ്യവാളൻ, ഇവരെല്ലാം വളരെയധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന യേശുവിൻ്റെ ശക്തമായ മാധ്യസ്ഥം വഹിക്കുന്ന പുണ്യാളന്മാരാണ്. ഈ പള്ളിയിൽ ചികിത്സാ സഹായം നൽകുന്നുണ്ട്. നിർദ്ധരായ രോഗികൾക്ക് ജാതി മതഭേദമന്യേ നൽകുന്ന ചികിത്സാ സഹായം. അത് വെള്ളിയാഴ്ചകളിൽ ഉച്ച കഴിഞ്ഞ് 1:30-ക്കാണ്. പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ഡോക്യുമെൻസൊക്കെ നൽകുകയാണെങ്കിൽ നൽകും. അതുപോലെ തന്നെ വിവാഹ സഹായം, മാരേജ് എയ്ഡ്, അതും നിർധനരായ യുവതികൾക്ക് ജാതി മതമന്യേ നൽകി വരുന്ന വിവാഹദാന സഹായം, അതും വെള്ളിയാഴ്ചകളിൽ രാവിലെ 11 മണിക്കാണ് അതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അതുപോലെ സഹായം വിതരണം നൽകുന്നു. വിവാഹത്തിന് 20 ദിവസം മുമ്പെങ്കിലും സമർപ്പിക്കണം അപേക്ഷകൾ. അതുപോലെ മനസ്സമ്മതത്തിൻ്റെയും വിവാഹത്തിൻ്റെയും തീയതികൾ സൂചിപ്പിച്ചിട്ടുള്ള അപേക്ഷ ഇടവക വികാരിയുടെ അതുപോലെ തന്നെ സമുദായത്തിൻ്റെയോ പ്രാദേശിക സെക്രട്ടറിയുടെ ശുപാർശയോട് കൂടിയ കത്തും ഇതിനോടൊപ്പം ഉള്ളടക്കം ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അവർ പള്ളിയിൽ 3 ആഴ്ചകളിൽ നൊവേനകളിൽ സംബന്ധിച്ചിരിക്കണം. ഇവിടെ മറ്റൊരു നേർച്ചയാണ് അടിമ സമർപ്പണം. അടിമ സമർപ്പണത്തിലൂടെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിലൂടെ വൈദികൻ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു നേർച്ചയാണ് അടിമ സമർപ്പണം. അതുപോലെ തന്നെയാണ് വിശുദ്ധ അന്തോണിസിൻ്റെ തിരുവസ്ത്രം ധരിക്കൽ, അതും ഒരു നേർച്ചയായിട്ട് ഇവിടെ നടത്തപ്പെടുന്നു. അതിനെക്കുറിച്ച് ഒരു ഐതിഹ്യം ഇവിടെ എഴുതിയിട്ടുള്ളത്, പാദുവായിൽ കോയിമ്പ്രായിലെ ആശ്രമത്തിൽ ആതുര ശുശ്രൂഷ വിഭാഗത്തിൻ്റെ ചുമതല അന്തോണിച്ചനായിരുന്നു. ഒരിക്കൽ ചന്ദ്രരോഗം, അതായത് ഫിക്സ്, അപസ്മാരം ബാധിച്ചൊരു ബാലൻ അവിടെ വന്നപ്പോൾ വിശുദ്ധൻ തൻ്റെ പുറം കുപ്പായം എടുത്ത് ആ ബാലനെ പുതച്ച മാത്രയിൽ അവൻ്റെ മനസ്സിൽ നിന്നും ഭയം വിട്ടുമാറുകയും ആ ഫിക്സ് മാറുകയും ചെയ്തു. അങ്ങനെയാണ് വിശുദ്ധൻ്റെ കുപ്പായം അണിയുന്ന ഒരു നേർച്ച ഇവിടെ വന്നത്. ഇത് കലൂർ മെയിൻ ജംഗ്ഷൻ റോഡാണ്. അവിടുന്ന് ഒരല്പം വലത്തോട്ട് നടന്നാൽ ഈ പള്ളിയായി. കുറച്ചകലായിട്ട് നമുക്ക് കലൂർ മെട്രോ സ്റ്റേഷൻ കാണാം. അവിടെ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ ബാനേജർ റോട്ടിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിയും. ഞാൻ എൻ്റെ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങുകയാണ്. വീണ്ടും മറ്റൊരു ആഘോഷത്തിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye, see you again.